ഹലോ, അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അഡ്വന്റ് കലണ്ടർ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ നമ്മളൊരു അഡ്വന്റ് കലണ്ടർ വാങ്ങിച്ചു, രണ്ടുപേർക്കും ഓരോ അഡ്വന്റ് കലണ്ടർ. ഇത് പല ടൈപ്പ് വിലകളുടെ ഉണ്ട്, പല ടൈപ്പ് മിഠായികളുടെ ഒക്കെ ഉണ്ട്. അപ്പോൾ വില കൂടുന്തോറും ഉള്ളിലുള്ള ഗിഫ്റ്റുകളുടെ കുറച്ച് സൈസിലൊരു വ്യത്യാസം വരും, അതുപോലെ തന്നെ ക്വാളിറ്റിയിലും വ്യത്യാസം വരുമായിരിക്കും. പിന്നെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ചോക്ലേറ്റ് ബ്രാൻഡുകളും ക്രിസ്മസിന്റെ ടൈം ആകുമ്പോൾ ഇതുപോലെ അഡ്വന്റ് കലണ്ടർ ഇറക്കും. അത് അവരുടെ പരസ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുതിയ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് അവരത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പുകളിലും തന്നെ ഇത് നമുക്ക് ഷോക്കേസ് ഉണ്ടായിരിക്കും, നമുക്ക് നോക്കി വാങ്ങിക്കാം. ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതും സാധ്യമാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അതിന്റെ ഒരു ബാക്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന്റെ ബാക്കിൽ ഇത്ര ടൈപ്പ് മിഠായി ഇത്ര ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര സോക്സ് ഇത്രയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എഴുതിയിട്ടുണ്ടായിരിക്കും. സോ നമുക്കത് നോക്കിയിട്ട് ഉം, അവരുടെ ഇഷ്ടം എന്താണോ, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ആളുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ആയിരിക്കും അഡ്വന്റ് കലണ്ടർ എന്താണെന്ന് അറിയുമായിരിക്കും. ഇനി അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇതൊരു ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ഇത് ഓരോ ഡേറ്റ് അത് ഇട്ടിട്ടുണ്ടായിരിക്കും. അതൊരു നമ്മളൊരു വിൻഡോ പോലെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള പിള്ളേർക്ക് വേണ്ടി ഒളിപ്പിച്ച് വെച്ചുള്ള കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മിഠായികൾ തന്നെയാണ് ഉണ്ടാവുക പല കൊടുക്കുക. അപ്പോൾ ഇരുപത്തിനാല് ദിവസം പിള്ളേർക്കുള്ള ഒരു ആക്ടിവിറ്റി കൂടിയാവും അത്.